കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തിലധികം ആളുകൾ സന്ദർശിച്ച ഒരു സർക്കാർ ഫാമിലെ കാഴ്ചകളിലേക്കാണ് Karshakasree ഇത്തവണ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കൃഷി കാണാനും കൃഷിരീതികൾ പഠിക്കാനും വിളവൈവിധ്യങ്ങൾ മനസ്സിലാക്കാനും താല്പര്യമുള്ളവർക്കൊപ്പം പ്രകൃതി സുന്ദരമായ വിളവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ താല്പര്യമുള്ളവരും ഇവിടെ സന്ദർശകരാണ്. ഫാമിലെ പഴങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന സ്ക്വാഷിനും ജാമിനും ജ്യൂസിനുമൊക്കെ ആവശ്യക്കാരേറെ. കഴിഞ്ഞ വർഷം സന്ദർശകർക്കായി ഗേറ്റ് തുറന്നതിന് ശേഷം ടിക്കറ്റ് വിൽപ്പനയിലൂടെ മാത്രം ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലേറെ നേടാൻ ഈ ഫാമിന് കഴിഞ്ഞു. മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയും ഏഴ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് പ്രവേശന ഫീസ്. ഇക്കഴിഞ്ഞ ഡിസംബർ വരെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ ഒന്നേകാൽ കോടി രൂപയാണ് നേടിയത്. ആകെ ജനസംഖ്യ പതിനായിരം തികയാത്ത നെല്ലിയാമ്പതി പഞ്ചായത്തിൽ ദിവസേന പതിനായിരത്തിലധികം സന്ദർശകരെത്തിച്ച ആശയമാണ് ഫാം ടൂറിസം. ഫെബ്രുവരിയിൽ തുടർച്ചയായി മൂന്ന് ദിവസം ഇവിടുത്തെ സർക്കാർ ഓറഞ്ച് ഫാമിൽ നടന്ന നാച്ചുറ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫാം ഫെസ്റ്റിവൽ കാണാനാണ് ഇത്രയും അധികം ആളുകൾ മല കയറിയത്. മറ്റു ദിവസങ്ങളിലും ഇവിടെ സന്ദർശകരുണ്ട്. ഇവിടുത്തെ പഴങ്ങളിൽ നിന്നുള്ള സ്ക്വാഷും ജാമും ഒക്കെ വിറ്റു തീരാൻ ദിവസങ്ങൾ മാത്രം മതിയെന്നാണ് സ്ഥിതി. ഒരു കാലത്ത് നിർജീവമായി കിടന്നിരുന്ന ഫാമിനാകെ പുതുചൈതന്യമാണിപ്പോൾ. നെല്ലിയാമ്പതിയിലേക്ക് ടൂർ പോകുന്നവരുടെ പ്രധാന ലക്ഷ്യം ഇപ്പോൾ ഈ ഓറഞ്ച് ഫാമാണ്. തണുത്ത കാലാവസ്ഥയും വനങ്ങളും വന്യജീവികളുമൊക്കെ മറ്റു ഹിൽ സ്റ്റേഷനുകളിലുണ്ടെങ്കിലും ടൂറിസ്റ്റുകളെ ഇത്രയധികം ആകർഷിക്കുന്ന മറ്റൊരു സർക്കാർ ഫാം കേരളത്തിൽ വേറെ ഉണ്ടാവില്ല. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല നെല്ലിയാമ്പതി ഓറഞ്ച് ഫാമിൻ്റെ ഖ്യാതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഓറഞ്ച് കൃഷി തുടങ്ങിയപ്പോൾ മുതൽ കേരളത്തിൻ്റെ ഒരു കണ്ണ് ഇവിടേക്കുണ്ട്. സംസ്ഥാനത്തെ ഏക ഓറഞ്ച് തോട്ടമായിരുന്നുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർ ഫാമിലെ പഴങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വാങ്ങാതെ മലയിറങ്ങാറില്ല. ഇനി അല്പം ചരിത്രമാകാം. കൊച്ചി രാജവംശത്തിൻ്റെ പൊലിയ എസ്റ്റേറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഫാമായി രൂപാന്തരപ്പെട്ടത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഇത് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമായി മാറി. തുടക്കം മുതൽ ഓറഞ്ചും ചെറുനാരങ്ങയും പച്ചക്കറികളുമൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നു. പിന്നെ ഓറഞ്ചിൻ്റെയൊക്കെ മൂല്യവർദ്ധന ആരംഭിച്ചു. നിർഭാഗ്യവശാൽ ഒരു ദശകത്തോളമായി നെല്ലിയാമ്പതി ഫാമിൽ നിന്ന് നല്ല വാർത്തകളൊന്നും ഉണ്ടായിരുന്നില്ല. വിവിധ കാരണങ്ങളാൽ നശിക്കുന്ന ഫലവൃക്ഷങ്ങളെക്കുറിച്ചും തൊഴിൽ തർക്കങ്ങളെക്കുറിച്ചും വന്യജീവി ശല്യത്തെക്കുറിച്ചും ഭൂസമരത്തെക്കുറിച്ചുമൊക്കെ മാത്രമാണ് അവിടെ നിന്ന് കേട്ടിരുന്നത്. എന്നാൽ അഞ്ച് വർഷമായി നല്ല വാർത്തകൾക്കായുള്ള അധ്വാനത്തിലായിരുന്നു ഫാം സൂപ്രണ്ട് സാജിദ് അലിയും സഹപ്രവർത്തകരും.
ഓറഞ്ച് തന്നെ ഇന്നും ഫാമിലെ മുഖ്യ ആകർഷണം. ഇതിനകം ഏഴ് ഏക്കറിലായി ഏഴായിരത്തോളം ഓറഞ്ച് തൈകളാണ് ഇവർ നട്ടിരിക്കുന്നത്. ഏറെയും മാൻഡാരിൻ ഇനം, ചെറിയ തോതിൽ സ്വീറ്റ് ഓറഞ്ചുമുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം ആയിരം തൈകൾ നട്ടു. പേര, ചാമ്പ, സുരിനാഞ്ചെറി, കാട്ടുനെല്ലി, അരിനെല്ലി, നാടൻ മാവുകൾ തുടങ്ങിയ നാടൻ ഫലവിളകളും lychee, avocado, velvet apple, longan, rambutan, loquat, milk fruit തുടങ്ങി വിദേശ ഫലവൃക്ഷങ്ങളുടെ മാതൃവൃക്ഷ ശേഖരവും ഇവിടെയുണ്ട്. ചാമ്പകളുടെ മാതൃവൃക്ഷ ശേഖരമുള്ള ചെറുതോട്ടം മൾച്ചിങ് ഷീറ്റ് വിരിച്ച് ഇരിപ്പിടങ്ങൾ നിരത്തി ചാമ്പമരത്തണൽ എന്ന പേരിൽ വിശ്രമ കേന്ദ്രമായി മാറ്റിയത് സന്ദർശകരെ ആകർഷിക്കുന്നുണ്ട്. അൻപത് ഫലവിളകളുടെ ഫ്രൂട്ട് ഫോറസ്റ്റും പാഷൻ ഫ്രൂട്ടിൻ്റെ വിശാലമായ പന്തലും ഇവിടെ കാണാം. സ്ക്വാഷ്, ജാം, ജെല്ലി, അച്ചാർ, റെഡി ടു ഡ്രിങ്ക് എന്നിങ്ങനെ അഞ്ച് ഉൽപ്പന്നങ്ങളായി പാഷൻ ഫ്രൂട്ട് മാറുമ്പോൾ ഫാമിൻ്റെ വരുമാനവും മെച്ചപ്പെടുന്നു. വിവിധതരം വിദേശ പച്ചക്കറികളുടെ കൃഷിരീതിയും വിപുലമായി തന്നെയുണ്ട്. ഓറഞ്ചിനും മറ്റു ഫലവൃക്ഷങ്ങൾക്കും ഇടവിളയായിട്ടാണ് ഇവ കൂടുതലായും നട്ടിരിക്കുന്നത്. കൂടാതെ പോളിഹൗസുകളിൽ പച്ചക്കറി കൃഷിയും തൈ ഉൽപ്പാദനവുമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ബട്ടർ ബീൻസ് കൃഷിയും ഇവിടെ മുടക്കിയിട്ടില്ല. അലങ്കാര സസ്യങ്ങൾ, കാപ്പി, ഔഷധ സസ്യങ്ങൾ, സുഗന്ധവിളകൾ പോലുള്ളവയുടെ കൃഷിരീതി, ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, പ്രോട്രേ തൈ ഉൽപ്പാദനം, മാതൃസസ്യത്തോട്ടങ്ങൾ, വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി, open precision farming, poly house hi tech കൃഷി, പഴം സംസ്കരണം, നൂതന കാർഷിക യന്ത്രങ്ങൾ, ഫാം ടൂറിസം സംവിധാനങ്ങൾ എന്നിവ പരിചയപ്പെടുത്തുന്ന രീതിയിലാണ് ഫാമിനുള്ളിലെ ക്രമീകരണങ്ങൾ. ഈ വിഷയങ്ങളിൽ പരിശീലനത്തിനും അവസരമുണ്ട്. പി വി സി പൈപ്പുകളിൽ കയർ ചുറ്റി വിയറ്റ്നാം മോഡലിൽ കുരുമുളക് നട്ടിരിക്കുന്നത് കൃഷിക്കാർ കൗതുകത്തോടെ ശ്രദ്ധിക്കുന്നത് കാണാം. ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും ഫാം സന്ദർശിക്കാം. മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയും ഏഴ് വയസ്സിൽ താഴെയുള്ളവർക്ക് സൗജന്യ പ്രവേശനവുമാണ്. മൂന്ന് മുറികളും ഹാളും ഉൾപ്പെടുന്ന ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനും അവസരമുണ്ട്. പക്ഷേ ബുക്ക് ചെയ്യണം.